ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു ടൊമാറ്റോ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ചട്ടി അടുപ്പത്ത് വെച്ചെടുക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ കടുക്, വേപ്പിലയിട്ട് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പാകത്തിനൊപ്പം ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അധികം വാടണ്ട. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. 2 സവാളയ്ക്ക് 4 തക്കാളി എന്ന കണക്കിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തൊണ്ടമുളക് ചേർത്ത് കൊടുക്കണേ. എരി കുറഞ്ഞ മുളകാണ് കേട്ടോ അത്. ചേർത്ത് നന്നായിട്ട് വഴറ്റി ഈ പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. ഈ വാടലിൽ എടുക്കണം. ഇനി ഇതിലേക്ക് ഞാനിനി മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. പൊടികളായിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ടൊമാറ്റോ റോസ്റ്റാണേ. നന്നായിട്ട് വഴറ്റി മിക്സ് ചെയ്തെടുക്കാവേ. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിതിൽ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. അല്ല വെള്ളം ഒഴിക്കേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വെറുതെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് മൂടി വെച്ചൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുകയാണേ. ഇപ്പോൾ ഒന്ന് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടൊമാറ്റോ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ? എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ടൊമാറ്റോ റോസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാവേ. Okay, bye.